Hi friends, welcome to my channel. സ്കൂളിലൊക്കെ പഠിക്കാൻ പോകുന്ന കുട്ടികളെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവർ കളിക്കുന്ന സമയത്തും അതേപോലെ തന്നെ പഠിക്കുന്ന സമയത്തൊക്കെ അവരുടെ കൈ ഇരിക്കുന്നത് തലയിലായിരിക്കും അല്ലേ? എപ്പോഴും ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടമ്മമാർക്ക് അത് വലിയ സങ്കടമാണ് അല്ലേ? നമ്മൾ എത്ര തല വൃത്തിയാക്കി ആ മുടി ചീകി പേനൊക്കെ ഒന്നൊക്കെ വിട്ടാലും തിരിച്ച് അവരെ തലയിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ പേൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ പ്രധാന കാരണം ഈരാണ്. അപ്പോൾ ഈരെന്ന് പറയുന്ന സാധനം നമ്മുടെ തലയിൽ നിന്നിട്ട് വീണ്ടും വീണ്ടും പേനുണ്ടാവാൻ കാരണമാകുന്നു. അപ്പോൾ ഈ ഈരിനെയും പേനിനെയും നമുക്ക് ഒരേപോലെ നശിപ്പിച്ച് കളയാണ് വേണ്ടത്. അപ്പോൾ ഈരും പേനും ഒരേ സമയം തന്നെ തലേന്ന് നശിപ്പിച്ച് കളയാനും അതേപോലെ തന്നെ നശിച്ചിരിക്കുന്ന ഈരിനെയും പേനിനെയൊക്കെ നമുക്ക് പുറത്തെടുത്ത് കളയാനും പെട്ടെന്ന് സാധിക്കുന്ന ഒരു അടിപൊളി ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലോട്ട് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ പേൻ ചീപ്പാണ്. ഒപ്പം തന്നെ ഒരു കൊട്ട നൂലും വേണം. അപ്പം ഈ ഒരു പ്രയോഗം നമ്മൾ ചെയ്യുന്ന മുമ്പേ നമ്മൾ ചീകുന്ന മുടിയുടെ ചെടാന്ന് പറയും നമ്മുടെ നാട്ടിൽ. അപ്പോൾ അതിൽ വല്ല കെട്ടോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പല്ല് അകലമുള്ള ചീപ്പ് വെച്ചിട്ട് ആ ചെടിയൊക്കെ ഒന്ന് ഇളക്കി കളയാണ് വേണ്ടത്. നമ്മൾ സാധാരണ ഈരൊക്കെ എങ്ങനെ എടുത്ത് കളയുന്നത്, ഒന്നെങ്കിൽ നമ്മൾ കൈവച്ച് വലിച്ച് കളയാണ് ചെയ്യുന്നല്ലേ. അപ്പോൾ ഈ വലിച്ച് കളയുന്ന സമയത്ത് കുട്ടികൾ ഇരുന്ന് തരാനും വലിയ ബുദ്ധിമുട്ടാകും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് പേൻ ചീപ്പ് കൊണ്ട് തന്നെ ഒരേ സമയം ഈരിനെയും പേനിനെയൊക്കെ നമുക്ക് ഒഴിവാക്കി വിടാൻ സാധിക്കും. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ പേൻ ചീപ്പ് എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ കുറച്ച് നൂലും എടുത്തിട്ടുണ്ട്. ഈ നൂലിനെ ഞാൻ രണ്ടായിട്ട് മടക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ അറ്റം ഒന്ന് ഒരു കെട്ട് ഇട്ടിട്ട് നമ്മുടെ പേൻ ചീപ്പിൻ്റെ ഈ ഏറ്റവും അങ്ങ് അറ്റത്ത് ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ പല്ലിൻ്റെ പേൻചീപ്പിലെ പല്ലിൻ്റെ അകലം എന്ന് വെച്ചാൽ പേൻചീപ്പിന് സാധാരണ തന്നെ നല്ല ഞെരുക്കമുള്ള പല്ലാണുള്ളത്. പക്ഷേ അത് നമുക്ക് പേൻ മാത്രമേ വരത്തുള്ളൂ. ഇപ്പം നമുക്ക് വേണ്ടത് പേനും ഈരും ഒരേ സമയം നമുക്ക് ഇളകി വരികയാണ് ചെയ്യേണ്ടത്. അപ്പോഴത്തേക്കും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പല്ലിൻ്റെ അകലം അല്ലെങ്കിൽ ഞെരുക്കം ഒത്തിക്കൂടെ കൂട്ടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ നൂല് ഉപയോഗിച്ച് ആ ഒരു ഞെരുക്കം ഒന്ന് കൂട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ പല്ലിൻ്റെ ഇടയിലോട്ട് ഈ നൂല് കയറ്റിയിട്ട് ആ പല്ലുകൾ തമ്മിൽ ഞെരുക്കി ഞെരുക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ വീഡിയോ കാണുന്ന പോലെ ഒരു സൈഡിൽ തുടങ്ങി അടുത്ത സൈഡിൽ അവസാനിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ തിരിച്ച് നേരത്തെ ചുറ്റിയെടുക്കാത്ത നൂൽ ചുറ്റിയെടുക്കാത്ത ആ ഒരു പല്ലുകളെല്ലാം വീണ്ടും ആ നൂലിൻ്റെ ഉള്ളിലാക്കി എടുത്തിട്ട് ഞെരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ വിധം ചെയ്യുമ്പോഴത്തേക്കും ഈരും പേനും ഒക്കെ ഒരേ സമയം നമുക്ക് ഇളക്കിയെടുക്കാനും കഴിയും. ഞാൻ ഇപ്പം ലൈവായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈരും പേനും ഒക്കെ ഈ ഒരു സംഭവം ചെയ്യുന്നത് കൂടി കൂടി മാറിപ്പോകുന്നത്. അപ്പോൾ പലർക്കും സംശയം ഉണ്ടാകും നൂല് ചുറ്റിയെന്ന് കൊണ്ട് നമ്മുടെ ഈ ഒരു ഈരും പേനൊക്കെ പോകുമെന്ന്. അപ്പം നമുക്ക് ലൈവായിട്ട് തന്നെ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. വേണ്ടോ, ഈ ഒരു നൂല് വയ്ക്കുമ്പോഴത്തേക്കും പേൻ ഈ ചീപ്പിൻ്റെ പല്ലിൻ്റെ ഇടയിൽ പോകാതെ തന്നെ നമുക്ക് പെട്ടെന്ന് മേളിൽ തന്നെ വന്ന് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ ഈര് എങ്ങനെ കാണിപ്പോകുന്നെന്നും ഞാൻ കാണിച്ചു തരാം.
വേണ്ട, ഇപ്പോൾ തലയിൽ അവിടെ എവിടെയായിട്ട് ഈരുമുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു വശത്ത് നമ്മളിങ്ങനെ ചീകി കൊടുക്കുമ്പോഴത്തേക്കും ഒന്നല്ലെങ്കിൽ രണ്ട് വട്ടം ചീകുമ്പോഴത്തേക്കും ഈ ഒരു ഈര് ആ ആ പല്ലിക്കൂടെ തന്നെ ഇളകി പോകുന്നത് കാണാം. വേണ്ട, ഈ ഒരു ഇവിടെയൊക്കെ ഇരിക്കുന്ന ഈര് കണ്ടത് എത്ര പെട്ടെന്ന് തന്നെ മാറിപ്പോയതായിട്ട് കണ്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ അതങ്ങ് എടുക്കാം. നമ്മൾ ഈര് ഈ പണ്ട് ഈരുകൊല്ലി എന്ന് പറയുന്ന സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിട്ട് നമ്മൾ ഈര് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലൊന്നും നമ്മൾ ഇരുന്ന് കൊടുക്കില്ല കുട്ടികൾ. അപ്പോൾ ഈ പേൻചീപ്പ് കൊണ്ടാകുമ്പോഴത്തേക്ക് ചീകി ചീകി മാറ്റുമ്പോഴത്തേക്കും വലിയ സങ്കടങ്ങളൊന്നും ഇല്ലാതെ അവരിരുന്ന് തരും. നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ സാധിച്ചെടുക്കാനും കഴിയും. അപ്പം ഇങ്ങനെ ഈര് എടുത്ത് കളഞ്ഞാൽ പോരല്ലേ, ഈരിനെ കൊന്നു കളയണം. ഈരിനെയും പേനിനെയും കൊന്നു കളയാൻ പറ്റുന്ന നാച്ചുറലായിട്ടുള്ള ഒരു ടിപ്പ് കൂടി ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം നമുക്കത് എന്താണ് ടിപ്പെന്ന് ഞാൻ പറയാം. അതിനായിട്ട് നമുക്ക് വെളുത്തുള്ളി നമ്മളെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാവില്ലേ വെളുത്തുള്ളി നാരങ്ങയൊക്കെ. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്ത് വെളുത്തുള്ളി നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം അതിലോട്ട് നാരങ്ങ കൂടി പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം തലയിൽ ഇതൊന്ന് വച്ച് പിടിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ ചെറിയ കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും ഇത് പ്രയോഗിക്കാവുന്നതാണ് കേട്ടോ. നല്ലതുപോലെ തലയോട്ടി വച്ച് ചേർത്തതിന് ശേഷം നമ്മളൊരു അഞ്ച് മിനിറ്റ്, കുട്ടികൾക്കാണെങ്കിൽ നമ്മൾ എന്താ ബക്കറ്റ് വെള്ളം പിടിക്കുന്ന ഒരു സമയം വരെ അതൊന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കുക. അപ്പോൾ അത്ര വളരെ കുറച്ച് സമയം മാത്രം നമ്മൾ തലയിൽ അത് വച്ചിരിക്കുന്നത് കൊണ്ട് നമ്മൾ ഒരു വട്ടം ചെയ്യുന്നതിന് പകരം കുട്ടികൾക്കാകുമ്പോഴത്തേക്കും ഒരു രണ്ട് മൂന്ന് വട്ടം ചെയ്യുമ്പോഴത്തേക്കും ഈ തലയിലെ പേനെല്ലാം അങ്ങ് മാറിപ്പോവും. അപ്പം ബക്കറ്റിൽ വെള്ളം പിടിക്കുന്നത് എന്തിനെന്ന് പലരും ചിന്തിക്കും അല്ലേ. ഇപ്പോൾ ഷവറൊക്കെ ഉള്ള സമയത്ത് എന്തിനാ ബക്കറ്റ് വെള്ളം പിടിക്കുന്നതെന്ന് ചിന്തിക്കും. നമ്മൾ ബക്കറ്റിൽ വെള്ളം പിടിച്ചിട്ട് തല ഈ ബക്കറ്റ് വെള്ളത്തിലോട്ട് ഊരിയെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതാകുമ്പോഴത്തേക്കും നമ്മുടെ ഈ തേച്ച മിശ്രിതം അങ്ങ് ഒഴിവായി പോകുന്നതോടൊപ്പം തന്നെ നമ്മുടെ തലയിൽ ആ ഒരു മിശ്രിതത്തിൻ്റെ സ്മെല്ല് കൊണ്ടിട്ട് ചാകുന്ന അല്ലെങ്കിൽ മയങ്ങി വീഴുന്ന ഈ പേനൊക്കെ ഈ ഒരു വെള്ളത്തിലോട്ട് അങ്ങ് ഒഴിവായി പോവുകയും ചെയ്യും. അതേപോലെ തന്നെ ഈരെല്ലാം ഈ ഒരു സ്മെല്ലിനായിട്ട് അങ്ങ് ചത്തിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ചീപ്പിട്ട് ഇങ്ങനെ ചീകുമ്പോഴത്തേക്കും ഈ ഈരും അങ്ങ് പോവും. അതേപോലെ തന്നെ പേനെല്ലാം നമുക്ക് ഈ ചീകുമ്പോൾ തന്നെ പേനും കിട്ടും, അതേപോലെ തന്നെ ഈരും അങ്ങ് മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മിശ്രിതമാകുമ്പോഴത്തേക്കും നമ്മുടെ കുട്ടികൾക്ക് തലയിൽ തേക്കുന്നത് കൊണ്ട് യാതൊരു ദോഷവുമില്ല. നമ്മളെ വീട്ടിൽ ഉണ്ടാകുന്ന സാധനമാണ് വെളുത്തുള്ളിയും അതേപോലെ തന്നെ നാരങ്ങയും അല്ലേ.
എപ്പോഴും.
അപ്പോൾ ഇതുകൊണ്ട് നമുക്കിത് പ്രത്യേകിച്ച് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വേറെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കാത്തിരിക്കുകയൊന്നും വേണ്ട. നമുക്ക് എപ്പോഴും വേണോ അത് ഉപയോഗിക്കാവുന്നതുമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകാരമായി തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അതേപോലെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി കാണുന്നവരിക്കും bye. Thank you for watching.